ഇസ്ലാം അനുസരിച്ച് പ്രണയം വേണ്ടത് വിവാഹത്തിനു ശേഷമാണ്. വിവാഹപൂർവമായ പ്രണയം ജസ്റ്റ് പറഞ്ഞു വെച്ചാ മതി. എന്നാ പിന്നെ മുട്ടായിട്ടൊരു പടം അങ്ങോട്ട് വരിക സമ്മാനമായിട്ട്, ഒരു പട. അള്ളാഹുവെ കണ്ട തീരൂല, വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എന്തൊക്കെ സംഭവമുള്ളത് എന്ന് റബ്ബിനറിയാം. എന്നിട്ട് ആഭരണം കെട്ടിക്കൊടുക്കുക ഭർത്താവ്. ഏത് ഭർത്താവ്? ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് ഭർത്താവോ? ഇതിന് നിന്ന് ചിരിച്ചു കൊടുക്കുക ഉസുറും പുളിയില്ലാതെ കുറെ ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂല്യരാവുക തങ്ങളാവുക എന്നുള്ളതല്ല. ഒരു വലിയ മൂല്യരെന്ന് പറയപ്പെടുന്നവന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെയുള്ള കുറെ കൂത്താട്ടത്തിന്റെ ഫോട്ടോ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്തണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. എന്നിട്ട് ഭർത്താവ് വായിൽ കേക്ക് മുറിച്ചു വെച്ചു കൊടുക്കുക. എന്നിട്ട് ഭർത്താവ് കൈ പിടിച്ചിട്ട് വട്ടം ചുറ്റിക്കുക. മൂന്നാലഞ്ച് ആൾക്കാരുണ്ട് ഇതുപോലെ കുന്തവും കുടച്ചക്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇത് ഷൂട്ട് ചെയ്യാൻ നിൽക്കണ്. അവരെ നിർദ്ദേശം അനുസരിച്ച് വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുക. ഏത് പെണ്ണിനെ പറഞ്ഞു വെച്ചിട്ടുള്ളൂ? ഇങ്ങനത്തെ ഏർപ്പാട് ഇസ്ലാമിലില്ല. പിന്നെ കോളേജിലും ബസ് സ്റ്റാൻഡിലും വെച്ചിട്ട് ഓരോത്തിനെ കണ്ണിറുക്കി സ്വന്താക്കണ പരിപാടി ഉണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അത് സംബന്ധമായ ഒരു നൈരാശ്യം എന്നുള്ളത് ഇസ്ലാമിക ലോകത്ത് സംഭവിക്കുന്നേ ഇല്ല. വിവാഹമായിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള പ്രണയം, അതിന് കുടുംബത്തിന്റെ സപ്പോർട്ടുണ്ടാവും, പിന്തുണ ഉണ്ടാവും. മറ്റേത് ഗർഭം വന്നാൽ ഒളിപ്പിച്ച് നടത്തണം. എങ്ങനെ ഒമ്പത് മാസം പത്ത് ദിവസം വിറ്റങ്ങൾ ഒളിപ്പിച്ചുകൊണ്ട് നടക്കണമെന്ന് റബ്ബിനറിയാം. അങ്ങനെയാണ് ബാത്റൂമിൽ നിന്ന് പ്രസവിക്കേണ്ടത്. അങ്ങനെയാണ് പാഴ്സൽ വന്ന കവറിലിട്ടിട്ട് ആ പിഞ്ചു കുഞ്ഞിനെ ആറാം നിലയിൽ നിന്ന് പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയേണ്ടത്. അങ്ങനെയാണ് തൊഴിലുറപ്പ് സ്ത്രീകൾ അവിടെ പൊന്ത വെട്ടണ സമയത്ത് ഉറുമ്പരിച്ച പാഴ്സൽ കവർ കാണേണ്ടി വരുന്നത്. വിവാഹ ശേഷമാവുമ്പോ ഇങ്ങനെ ഉണ്ടാവില്ല. കുടുംബം ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്. ആകെ ഫോൺ വിളിയാണ്, നമ്മുടെ മോൾക്ക് വിശേഷമായി എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്ക് സ്നേഹിക്കാൻ വരിക ഓരോരുത്തര്. അപ്പോഴേക്ക് ഉമ്മ അവളെ പ്രത്യേകം കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മായിമ്മ കൂടുതൽ സ്നേഹം കാണിക്കുകയാണ്. ഭർത്താവ് ആഴ്ചയിൽ ഒരിക്കൽ വിളിച്ചിരുന്ന ഭർത്താവ് ഡെയിലി ഏഴ് പ്രാവശ്യം വിളിക്കുകയാണ്. അപ്പൊ അതൊരു പ്രയാസമായിട്ട് വരൂല. കുടുംബത്തിന് അത്ര പ്രാധാന്യമുണ്ട്. അപ്പൊ പ്രണയ നൈരാശ്യം കൊണ്ടുള്ള ആത്മഹത്യ എന്നുള്ളത് മതസമൂ മതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു വിചാരമേ വരേണ്ടതില്ല.